കരീലക്കുളങ്ങരയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരീലക്കുളങ്ങര ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയപാതയിൽ കരീലക്കുളങ്ങരയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരീലക്കുളങ്ങര ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കണ്ടല്ലൂർ, പത്തിയൂർ, മുതുകുളം, ചേപ്പാട് തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ജംഗ്ഷൻ കൂടിയായ കരീലക്കുളങ്ങരയെ ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ ഒറ്റപ്പെട്ട പ്രദേശമാക്കുന്നത് നീതീകരിക്കാനാവില്ലെന്നും ഇവിടെ അടിപ്പാത കൂടിയേ തീരുവെന്നും സൈനുലാബ്ദീൻ പറഞ്ഞു.
നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് DPR പുറത്തിറക്കിയപ്പോൾ ആ DPR കൃത്യമായി പഠിച്ച് കായംകുളത്തിന്റെ ഗതിവിധികൾ നിയന്ത്രിക്കുന്ന ഈ നാഷണൽ ഹൈവേ നിർമ്മാണം അത് അനവസരത്തിലാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയും കേന്ദ്ര സർക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രൗഢി നിലനിർത്തിയിരുന്ന ഒരു പട്ടണത്തെ ഈ നാഷണൽ ഹൈവേ വികസനത്തിന്റെ പേരിൽ ഇല്ലായ്മ ചെയ്യുന്ന ദുസ്ഥിതിയാണ് കായംകുളത്ത് സംജാതമായിരിക്കുന്നത്. സമാനമായ രീതിയിലുള്ള ഒരു നാഷണൽ ഹൈവേ നിർമ്മാണ പ്രവർത്തനമാണ് കരിയിലക്കുളങ്ങരയിൽ നടക്കുന്നത്. എന്തുകൊണ്ടാണ് കരിയിലക്കുളങ്ങരയിൽ ഈ കരിയിലക്കുളങ്ങര ജംഗ്ഷനെ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ട് നാഷണൽ ഹൈവേക്ക് കിഴക്കും പടിഞ്ഞാറും എന്ന രീതിയിൽ രണ്ട് ഭൂപ്രദേശമായി കരിയിലക്കുളങ്ങര മാറിയിരിക്കുന്നു?
മാവേലി സ്റ്റോർ, അതുപോലെ തന്നെ ESI dispensary, post office, പഞ്ചായത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, പഞ്ചായത്ത് സമുച്ചയം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അതുപോലെ തന്നെ മൃഗാശുപത്രി. നമുക്കറിയാം, ഈ മൃഗാശുപത്രിയിലേക്ക് പത്തിയൂർ പഞ്ചായത്തിന്റെ പടിഞ്ഞാറുള്ള ക്ഷീര കർഷകർ ഈ പശുവുമായിട്ട് രാമപുരത്ത് ചെന്ന് വേണം പത്തിയൂരിലെ മൃഗാശുപത്രിയിൽ പോകാൻ. അതുപോലെ തന്നെ കരിയിലക്കുളങ്ങരയിലുള്ള കശുവണ്ടി തൊഴിലാളി സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടി രാമപുരത്ത് ചെന്ന്, അതുപോലെ തന്നെ പുത്തൻതോട് ജംഗ്ഷനിൽ ചെന്ന് ഏരിയയിൽ ചെന്നാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് വല്യത്ത് അധ്യക്ഷനായി. DCC general secretary A P Shajahan, K Rajendrakumar, Korampallil Babu, Prashanth Eruva, Suresh Ambakkad, MG Mohankumar, Kaleekkal Raju, Adarsh Madathil, R Muraleedharan Pillai, Vinod Poovadiyil, Jayapradeep, Maqbool Hussain എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.